കണ്ണൂർ തലശ്ശേരി മണോളിക്കാവിൽ പോലീസുകാരെ ആക്രമിച്ച് സി പി എമ്മുകാർ. തലശ്ശേരി എസ് ഐ അടക്കം നാല് പോലീസുകാർക്ക് പരുക്കേറ്റു. സംഭവത്തിൽ ഇരുപത്തിയേഴ് സി പി എമ്മുകാർക്കെതിരെ പോലീസ് കേസെടുത്തു. മണോളിക്കാവിൽ കലശം വരവിനിടെ സി പി എമ്മുകാർ മുദ്രാവാക്യം വിളിക്കുകയായിരുന്നു. ഇത് ഒരു വിഭാഗം നാട്ടുകാർ ചോദ്യം ചെയ്തതിനെ തുടർന്ന് സംഘർഷം ഉണ്ടാവുകയായിരുന്നു. വിവരങ്ങളുമായി മിഥുൻ പിള്ള ഒപ്പം ചേരുന്നു. മിഥുൻ, മണോളിക്കാവ് കലശം വരവ് വരുമ്പോഴാണ് സി പി എമ്മുകാർ മുദ്രാവാക്യം വിളിക്കുന്നത്. അപ്പോൾ നാട്ടുകാർ എതിർത്തു പറയുന്നു, അത് സംഘർഷത്തിലേക്ക് വരുന്നു, പോലീസ് ഇടപെടുന്നു, പോലീസുകാരെ സി പി എമ്മുകാർ അടിക്കുന്നു, അല്ലേ?
തീർച്ചയായും കൃഷ്ണരാജ്, അത് തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. ഇന്നലെ രാത്രിയാണ് ഈ ഒരു സംഭവം ഉണ്ടായത്. കണ്ണൂർ തലശ്ശേരി മണോളിക്കാവ് എന്ന് പറയുന്ന സ്ഥലത്ത് ഇന്നലെ ഉത്സവം നടക്കുകയാണ്. ഈ ഉത്സവത്തിനിടെ നേർച്ച കലശം ഈ ക്ഷേത്രത്തിലേക്ക് വരുന്ന സമയത്ത് അവിടെ കൂടി നിന്നിരുന്ന സി പി എമ്മുകാർ ഇൻഗുലാബ് സിന്ദാബാദ് എന്ന മുദ്രാവാക്യം വിളിക്കുകയായിരുന്നു. നമുക്കറിയാം, ക്ഷേത്രങ്ങളെ രാഷ്ട്രീയവൽക്കരിക്കുന്ന ഒരു നയം സി പി എമ്മിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായി. ഈ സംഭവം അവിടെ കൂടിയിരുന്ന ചില നാട്ടുകാർ ചോദ്യം ചെയ്യുകയായിരുന്നു. നാട്ടുകാർ ചോദ്യം ചെയ്തതോടെ സി പി എമ്മുകാരും ഈ നാട്ടുകാരും തമ്മിലൊരു സംഘർഷം ഉടലെടുത്തു. ഈ പ്രശ്നം ഒത്തുതീർക്കാൻ വന്നതായിരുന്നു ആ തലശ്ശേരി എസ് ഐയുടെ നേതൃത്വത്തിലുള്ള സംഘം. ആ സമയത്ത് എസ് ഐയുടെയും കൂടെ ഉണ്ടായിരുന്ന പോലീസുകാരുടെയും കോളറിന് പിടിക്കുകയും അവരോട് അവരോട് മോശമായി സംസാരിക്കുകയും അവരെ ചവിട്ടി നിലത്തിടുകയും ഒക്കെ ചെയ്തു എന്നുള്ളതാണ് ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്ന പരാതി. മാത്രമല്ല, പോലീസുകാരെ ഭീഷണിപ്പെടുത്തിയ ഒരു ശൈലി തന്നെ നമ്മൾ നോക്കേണ്ടതാണ്. കേരളം ഭരിക്കുന്നത് ഞങ്ങളാണെന്ന് പോലീസുകാരെ ഓർമ്മപ്പെടു ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് ഈ സി പി എമ്മുകാർ ഭീഷണി ഉയർത്തിയത്. കാവിൽ കളിക്കാൻ നിന്നാൽ ഒറ്റയെണ്ണം തലശ്ശേരി സ്റ്റേഷനിൽ കാണില്ലെന്നും പോലീസുകാരെ സി പി എമ്മുകാർ ഭീഷണിപ്പെടുത്തുന്നൊരു സാഹചര്യമുണ്ടായി. ഈ സംഘർഷവുമായി ബന്ധപ്പെട്ട് കണ്ടാൽ അറിയാവുന്ന ഇരുപത്തിയേഴ് സി പി എം പ്രവർത്തകർക്കെതിരെയാണ് ഇപ്പോൾ പോലീസ് കേസെടുത്തിരിക്കുന്നത്. ഇതിൽ എടുത്തു പറയേണ്ട ചില പേരുകളുണ്ട്. ഇതിൽ ദിബിൻ, ജോഷിത്ത്, ഷിജിൽ, വിപിൻ ചാലി, സന്ദേ സന്ദേശ്, ഷിബിൻ, സിനീഷ് രാജ് എന്നീ സി പി എം പ്രവർത്തകർക്കെതിരെയാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. ഇവരെ കൂടാതെ കണ്ടാൽ അറിയാവുന്ന ഇരുപതോളം വരുന്ന സി പി എം പ്രവർത്തകർക്കെതിരെയും തലശ്ശേരി പോലീസ് കേസെടുത്തിട്ടുണ്ട്. തലശ്ശേരി എസ് ഐ ആയ Akhil T K, C P ഒമാരായ ഹെബിൻ, പ്രജീഷ്, ഷിബിത്ത് എന്നീ നാല് പേരെയാണ് ഈ സി പി എമ്മുകാർ ആക്രമിച്ചത്. നമുക്ക് ആ ദൃശ്യങ്ങളിൽ തന്നെ കാണാൻ വേണ്ടി സാധിക്കും. നൂറുകണക്കിന് ആളുകൾ ആ ഒരു സംഘർഷ പ്രദേശത്തുണ്ട്. ഇതിനിടെ പോലീസിന്റെ കോളർ പിടിച്ച് വലിക്കുകയും മുഖത്ത് പിടിച്ച് ഉന്തുന്നതുമൊക്കെ തന്നെ നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. ഏതായാലും ഈ ഉത്സവ മേഖലയെ അല്ലെങ്കിൽ ക്ഷേത്ര പരിസരത്തെ രാഷ്ട്രീയവൽക്കരിക്കാൻ ശ്രമിച്ചതിന്റെ ഒരു പരിണത ഫലമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. കാരണം ക്ഷേത്രത്തിൽ ഇത്തരത്തിൽ കലശം വരുമ്പോൾ നാമം ജപിക്കാറോ അല്ലെങ്കിൽ ദേവീസ്തുതികൾ പാടാറോ ആണ് പതിവ്. എന്നാൽ ഈ ക്ഷേത്രത്തിലേക്ക് ഈ നേർച്ച കലശം വരുന്ന സമയത്ത്
അതാണ് മിഥുൻ ഇനിയും മനസ്സിലാകാത്തത്. ഈ ക്ഷേത്രത്തിലെ കലശം വരവും ഇൻഗുലാബ് സിന്ദാവും തമ്മിൽ എന്താണ് ബന്ധമെന്ന് ഇനിയും മനസ്സിലാകുന്നില്ല.
തീർച്ചയായും അത് തന്നെയാണ് കൃഷ്ണരാജ്, ഏവരും ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചോദ്യവും അത് തന്നെയാണ്. ക്ഷേത്രവും ഇൻകിലാബ് സിന്ദാബാദും തമ്മിൽ എന്താണ് ബന്ധം എന്നുള്ളതാണ്. കാരണം ഈ ക്ഷേത്രത്തിലേക്ക് വിശ്വാസികളുടെ ഭാഗമായി നേർച്ച കലശം വരുന്ന സമയത്ത് ഇത് ഈ മണോളിക്കാവിലേക്ക് പ്രവേശിക്കുന്ന സമയത്താണ് അവിടെ കൂടിയിരുന്ന ചില സി പി എമ്മുകാർ ഇൻകിലാബ് സിന്ദാബാദ് വിളികളോടെ ഈ കലശത്തെ സ്വീകരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. സ്വാഭാവികമായും അവിടെ കൂടി നിന്നിരുന്ന ബാക്കിയുള്ള വിശ്വാസികളെ സംബന്ധിച്ചൊരു പ്രശ്നമായി കണ്ടിരുന്നു. അവർ അതിനെ ചോദ്യം ചെയ്യുകയും ചെയ്തു. ഈ ചോദ്യം ചെയ്ത സമയത്താണ് ഇത് വിശ്വാസികളും അതുപോലെ തന്നെ അവിടെ കൂടിയിരുന്ന സി പി എമ്മുകാരും തമ്മിലുള്ള ഒരു സംഘർഷത്തിലേക്ക് നീങ്ങുന്നൊരു സാഹചര്യം ഉണ്ടായത്. ഈ സംഘർഷം തടയാൻ വന്ന പോലീസുകാരെ ഭീഷണിപ്പെടുത്തിയ ശൈലി കൂടിയാണ് നമ്മൾ നോക്കേണ്ടത്. അതിൽ പറഞ്ഞിരിക്കുന്നത് കേരളം ഭരിക്കുന്നത് ഞങ്ങളാണെന്നൊരു ഓർമ്മപ്പെടുത്തലാണ് ആ പോലീസിന് നേരെ അവർ നടത്തിയിരിക്കുന്നത്. കൂടാതെ കാവിൽ കളിക്കാൻ നിന്ന് നിന്നാൽ തലശ്ശേരി പോലീസ് സ്റ്റേഷനിൽ ഒരൊറ്റയാളും കാണില്ല എന്നൊരു ഭീഷണി കൂടി മുഴക്കിയിട്ടുണ്ട്. അധികാരമുണ്ട് എന്നുള്ളൊരു ധാർഷ്ട്യത്തിന്റെ പുറത്താണ് ഇത്തരമൊരു ഭീഷണി ഉയർത്തിയെന്നൊരു വിമർശനം തന്നെയാണ് പ്രധാനമായും ഉയർന്നു വന്നിരിക്കുന്നത്. ഏതായാലും ഇരുപത്തിയേഴ് സി പി എം പ്രവർത്തകർക്കെതിരെ ഇപ്പോൾ തലശ്ശേരി പോലീസ് കേസെടുത്തിട്ടുണ്ട്. തുടർ നടപടികളുമായി പോലീസ് മുന്നോട്ട് പോവുകയുമാണ് കൃഷ്ണരാജ്.
ശരി, കണ്ണൂർ തലശ്ശേരി മണോളിക്കാവിൽ പോലീസുകാരെ സി പി എമ്മുകാർ ആക്രമിച്ചു. തലശ്ശേരി എസ് ഐ അടക്കം നാലു പേർക്ക് പരിക്കേറ്റു. മണോളിക്കാവിൽ കലശം വരവിനിടെ സി പി എമ്മുകാർ മുദ്രാവാക്യം ഇൻകുലാബ് സിന്ദാബാദ് വിളിക്കുകയായിരുന്നു. ഭരിക്കുന്നത് ഞങ്ങളാണെന്ന് ഓർമ്മ വേണമെന്ന് മുന്നറിയിപ്പ് നൽകുകയായിരുന്നു. ഇത് ഒരു വിഭാഗം നാട്ടുകാർ ചോദ്യം ചെയ്തു. തുടർന്നാണ് സംഘർഷമുണ്ടായത്. സംഘർഷത്തിനിടെ പോലീസ് സമാധാന ശ്രമവുമായി വരുന്നു. അപ്പോഴാണ് പോലീസിനെ ആക്രമിക്കുന്നത്. വിവരങ്ങൾ നൽകുകയായിരുന്നു മിഥുൻ പിള്ള.